താങ്കൾ ഇമോഷണലാകുന്നത് എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അത് അതങ്ങനെയാണത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ മന്ത്രിയാവുന്നൊക്കെ എല്ലാവരും പറഞ്ഞു, മന്ത്രി ആയില്ല. അപ്പോൾ എന്നോട് എല്ലാവരും വിളിച്ചു പറഞ്ഞു, സാർ ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഞങ്ങളില്ലേ ഇവിടെ കൂടെ എന്ന് പറയും. ഞാനുണ്ടായിരുന്നൊരു പ്രത്യേകമായ അവസ്ഥ, നേരത്തെ വിശേഷിപ്പിച്ച ഒരു അവസ്ഥയിൽ നിന്ന് അവരാണ് എന്നെ കൈപിടിച്ച് കയറ്റിയത്. എനിക്കത് കുടുംബം പോലെയാണ്, എൻ്റെ വീട് പോലെയാണ്. എനിക്ക് അവിടെ എന്ന് വെച്ചാൽ ഞാൻ രാഷ്ട്രീയക്കാരനല്ല. ഞാനൊരു ഒരാഴ്ച മാറി നിന്നാൽ ഞാൻ പെട്ടെന്ന് കരയിൽ പിടിച്ചിട്ട മീനെ പോലെ എനിക്ക് അവിടേക്ക് തിരിച്ചെത്തണം, പറവൂരിലേക്ക്. കാരണം അവിടുത്തെ എം എൽ എ ആണ് അവരെ പ്രതിനിധാനം ചെയ്യുന്നവരെന്നുള്ള അല്ല, അത് ഒരു എനിക്കൊരു വീട് പോലെയായി. എനിക്ക് ഞാൻ അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അവരെന്നെ സ്നേഹിക്കുന്നുണ്ട്. അതെനിക്ക് അത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ബന്ധങ്ങളാണ്. ഒരു വിളിയൊക്കെ മകനെ വിളിക്കുന്ന പോലെയാണ് വിളിക്കുന്നത്. ഞാൻ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയ സ്വത്ത് എന്ന് പറയുന്നത് ഇത്രയും വലിയ മനുഷ്യരുടെ ഒരു സ്നേഹമാണ്. അത് എന്നെ കീഴ്പ്പെടുത്തി കളഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഇത്രയും പറയുന്നത്, ഫസ്റ്റ് ടൈം.
എന്നാലും ഞാൻ
ഞാൻ അറിയാതെ ഞാൻ അത് പറഞ്ഞു. അതൊരു വല്ലാത്ത ബന്ധമാണ് എനിക്ക്.
അല്ല, താങ്കൾ ഇമോഷണലാകുന്നത് എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അത് അതങ്ങനെയാണത്.